അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ കമൻറ്റിലൂടെ ആയിട്ട് അറിയിച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നമ്മളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലെ നോമ്പ് നോറ്റിരിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പം ഈ നോമ്പ് കാരിയായിട്ട് നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യമാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതായത് മുഹറം 9, 10 നോമ്പ് നോറ്റ് ആരെങ്കിലും ഈ ഒരു ആയത്ത് ഓതിയാൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അനുഗ്രഹങ്ങൾ ലഭിച്ചത് ഈ ഒരു ആയത്ത് കൊണ്ടാണ്. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഒരായത്താണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരായത്ത് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിങ്ങൾ ഓതുക. എത്രയാണ് നിങ്ങൾക്ക് 100 എണ്ണോ അല്ലെങ്കിൽ 100 എണ്ണം എനിക്ക് ഓതാൻ പറ്റില്ല, 33 എണ്ണമാണ് എനിക്ക് ഓതാൻ കഴിയുള്ളൂ, അങ്ങനെയെങ്കിൽ അങ്ങനെ, അതാണ് ഞാൻ എണ്ണം പറയാത്തത്. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ആയത്ത് ഇതവിടെ സ്ക്രീനിൽ ഞാൻ മലയാളത്തിലായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് ഒന്ന് ഓതട്ടോ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്നാണ് ആയത്ത്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്നാണ് ആയത്ത്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. ഈ ഒരായത്തുണ്ടല്ലോ, ഈ ഒരായത്ത് നിങ്ങൾ ഇന്നും നാളെയും, ഇന്ന് പകലും നാളത്തെ പകലും ഇന്ന് രാത്രിയിലുമൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലായിട്ട് നിങ്ങൾ പാരായണം ചെയ്യാം. എത്രയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുക ആ ഒരു രീതിയിലായിട്ട് നിങ്ങൾ ഇന്ന് പാരായണം ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥമൊന്ന് പറയാം. എൻ്റെ നാഥ, നീ എനിക്ക് ഇറക്കിത്തരുന്ന ഏതൊരു നന്മയ്ക്കും ഞാൻ ആവശ്യക്കാരനാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്നതിൻ്റെ അർത്ഥം, എൻ്റെ നാഥ, നീ എനിക്ക് ഇറക്കിത്തരുന്ന ഏതൊരു നന്മയ്ക്കും ഞാൻ ആവശ്യക്കാരനാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, ഞാൻ എണ്ണം പറയുന്നില്ല, ഒരുപാട് കൂടുതലായിട്ട് ഇത് നിങ്ങൾക്ക് അധികരിപ്പിച്ച് ഓതാൻ പറ്റുമെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ള നൽകുമെന്നാണ് ഈ ഒരായത്തോതിയാൽ.
ഒരുപാട് ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ഇന്നും നാളെയും ഒക്കെയായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മിസ്സാക്കി കളയരുത് കേട്ടോ. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. അതുപോലെ തന്നെ കുറച്ച് ദിക്റും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ കഴിയില്ലല്ലോ, ഖുർആനിലുള്ള ആയത്താണ്. അപ്പോൾ അവർക്കൊരു ടെൻഷനായിരിക്കും, അല്ലോ എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, നോമ്പെടുക്കാനും എനിക്ക് കഴിഞ്ഞിട്ടില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന്. ദിക്റ് ചൊല്ലാം, സ്വലാത്തൊക്കെ ചൊല്ലാം. ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്ന ദിക്റ് നിങ്ങൾക്ക് ചൊല്ലാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന, നിങ്ങൾക്കറിയാവുന്ന ഏത് ദിക്റും നിങ്ങൾക്ക് ചൊല്ലാം കേട്ടോ. ഇത് ഇന്ന ദിവസത്തിൻ്റെ മുഹറം മാസത്തിലെ ദിക്റ് എനിക്ക് അറിയില്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക ചൊല്ലാൻ, അങ്ങനെയൊന്നും ടെൻഷൻ ആവണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു 40 തവണയായിട്ട് ഇപ്പോൾ നോമ്പുകാരായിരിക്കുന്ന സമയമാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് 40 തവണ ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. 40, 40-ൽ കൂടുതലും ആവാട്ടോ. ചുരുങ്ങിയതൊരു 40 എണ്ണമെങ്കിലും നിങ്ങൾ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന് 100 തവണ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന് 100 തവണ. അത് കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ എന്ന ദിക്റും 100 തവണ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന അഫാറ, അതും 100 തവണ. അപ്പോൾ മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ നോമ്പുകാരായിട്ട് നിങ്ങൾ ഓതേണ്ടത് ഒരുപാട് അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരാൻ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ നീങ്ങിപ്പോയിട്ട് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകാൻ ഇന്ന് നോമ്പുകാരിയായിട്ട് ചെയ്യേണ്ടതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇന്ന് പകൽ, അതുപോലെ തന്നെ ഇന്ന് മുഹറം 10-ാമത്തെ രാവാണ്. അപ്പം അത് ഞാൻ എന്തൊക്കെയാണ് ദിക്റ് ഒക്കെ ചൊല്ലേണ്ടത് എന്ന് ഇൻഷാ അള്ളാഹ് ഞാൻ ഉച്ചൻ്റെ ശേഷമായിട്ടുള്ള വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു സമയം അസർ ഒരു മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഇത് നിങ്ങൾ ചെയ്യണം. ആദ്യം തന്നെ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്ന ഖുർആനിലെ ആയത്ത് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം 100ഓ 33ഓ 300ഓ 313 എത്രയായാലും മതി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം അത് കഴിഞ്ഞതിന് ഈ ഒരു ആയത്തുണ്ടല്ലോ ഞാനിപ്പോൾ പറഞ്ഞ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ എന്ന ആയത്ത് ഇന്നും നാളെയും ഒക്കെ നിങ്ങൾക്ക് അധികരിപ്പിച്ച് ഓതാൻ പറ്റുന്ന അത്രക്കും നിങ്ങൾക്ക് ഓതാം. ഇന്നും ഓതാം, നാളെയും ഓതാം കേട്ടോ. അത് മറന്നു പോവണ്ട. ഇന്ന് മാത്രമല്ല ഓതാൻ പറ്റുക, നാളെയും ഇതോ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണത്തിലായിട്ട് നിങ്ങൾക്ക് ഓതാവുന്നതാണ്. പിന്നെ ദിക്ർ ഞാൻ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ചുരുങ്ങിയത് 40 തവണ. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ദിക്ർ 100 തവണ. അത് കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ എന്ന ദിക്ർ അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തവർ ഈ ആയത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല. ഖുർആനിലെ ആയത്തല്ലേ, നമ്മളെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്. അതുകൊണ്ടത് നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ദിക്റുകളും അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാ, അങ്ങനെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഒരുപാട് ദിക്റില്ലേ, ആ ദിക്റുകളൊക്കെ അധികമായിട്ട് അധികരിപ്പിച്ചോളി. എത്രത്തോളം നിങ്ങൾക്കത് ഒരുപാട് ചൊല്ലാൻ പറ്റും അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളി. വെറുതെ ഇരിക്കണ്ട. ഈ ഒരു ദിവസം നോമ്പുകാരായിട്ട് ഇരിക്കുന്നവരും അല്ലാതെ നോമ്പില്ലാണ്ടിരിക്കുന്നവരും വെറുതെ ഇരിക്കണ്ട. ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. ഒട്ടനവധി ഒട്ടനവധി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ്. അതുകൊണ്ട് മിസ്സാക്കി കളയണോ? നമ്മുടെ ജീവിതത്തിലൊക്കെ പലർക്കും പലതരത്തിലുള്ള ഇടങ്ങേറല്ലേ ഉള്ളത്, പല പ്രയാസങ്ങൾ അനുഭവിച്ചല്ലേ നമ്മുടെ ജീവിതം പോകുന്നത് അല്ലേ? കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊരു കൂട്ടത്തിലുണ്ട്, അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവരൊരു കൂട്ടത്തിലുണ്ട്. പല പല പ്രയാസങ്ങളും ടെൻഷനും ഉള്ളവരാണ് ഓരോരുത്തരും. പ്രത്യേകമായിട്ട് ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ഞാൻ ഇടുന്ന ഓരോ ദിവസമായിട്ട് ഇടുന്ന വീഡിയോ കാണുന്നവർ ഒരുപാട് ടെൻഷനിലൂടെയാണ് അവർ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ, വേറൊരു കൂട്ടത്തിലാണ് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസവുമില്ല, മനസ്സിനൊരു സമാധാനമില്ലാത്തവർ, അങ്ങനെ പലവിധ തരത്തിലുള്ള ഇടങ്ങേറിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം, ഒരുപാട് പേര് എഴുതുന്ന കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം എന്തൊക്കെ ടെൻഷനാണ് ഓരോരുത്തർക്കുള്ളത് എന്ന്.
എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അത് നിങ്ങൾ മറന്നു പോവരുത് കേട്ടോ. എൻ്റെ ഉപ്പ മരണപ്പെട്ടതാണ്, എൻ്റെ ആങ്ങള മരണപ്പെട്ടു പോയതാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കാൻ നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെ നമ്മളെ കാര്യം നമ്മൾ തന്നെ ദുആ ചെയ്യുക. നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിസ്കാരം കഴിഞ്ഞിട്ടും അള്ളാഹുവിലേക്ക് കരഞ്ഞോണ്ട് തന്നെ, റബ്ബേ നീ എന്നെ കൈവിടല്ലേ അല്ലാ, നല്ല മാസത്തിലാണല്ലോ അല്ലാ, ഞാൻ നോമ്പെടുത്തിരിക്കുകയാണ് റബ്ബേ, എൻ്റെ ദുആ നീ കേൾക്കണേ അല്ലാ, എൻ്റെ പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ, സമാധാനമില്ലാത്ത ജീവിതമാണല്ല എനിക്കുള്ളത്, സമാധാനമുള്ള ജീവിതം നൽകല്ല, കടം കൊണ്ട് പ്രയാസമാണല്ല, കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് റഹ്മാനെ എന്ന് അള്ളാഹിനോട് മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടില്ല. നമ്മളെ കാര്യം നമ്മൾ തന്നെ ദുആ ചെയ്യുക, അത് തന്നെ അള്ളാഹ് സ്വീകരിക്കും. സ്വീകരിക്കട്ടെ. നമ്മളെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവിലും നമുക്ക് രക്ഷയാകട്ടെ, അതുപോലെ തന്നെ നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷയാകട്ടെ. ദിക്റും സ്വലാത്തുമൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഇപ്പം നോമ്പായിരിക്കുന്ന സമയത്ത് വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം മതിയല്ലോ. മക്കളൊക്കെ നോമ്പ് നോറ്റവരാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ഫുഡ് റെഡിയാക്കിയാൽ മതിയല്ലോ. ബാക്കിയുള്ള സമയമൊക്കെ നമ്മൾ ഫ്രീ അല്ലേ. അപ്പോൾ ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവുമൊക്കെ ഒരുപാട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നമുക്ക് ചെല്ലാം. അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. അല്ലാണ്ട് ഞാൻ ഒരു സ്ത്രീയാണ്, എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, ഒരുപാട് പണിയുണ്ട് എന്ന് പറഞ്ഞ് ഇതിനായിട്ടൊരു ടൈമൊന്നും ആർക്കും ഉണ്ടാവില്ല. ഉള്ളതിൽ നിന്ന് നമ്മൾ കണ്ടെത്തണം. ഇതിനായിട്ടാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ അള്ളാഹിൻ്റെ സ്നേഹം നമുക്ക് പിൻപറ്റണം. അള്ളാഹുവിനോടുള്ള ഇഷ്ടം, മുത്തറസൂലിനോടുള്ള ഇഷ്ടം അത് നമുക്ക് കൈവരിക്കാൻ കഴിയണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റും സ്വലാത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് പല വിധത്തിലുള്ള വേദനകൾ ഞങ്ങളെ മനസ്സിലുണ്ട് റഹ്മാനെ. ആരോട് പറയാൻ പറ്റാത്ത ഓരോരോ പ്രശ്നങ്ങളുണ്ടല്ലാ. നിനക്കെല്ലാം കാണുന്നവനല്ലേ അല്ലാ, നീയെല്ലാം കേൾക്കുന്നവനല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ വിഷമം നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ല. റബ്ബേ, ഞങ്ങൾ നോമ്പുകാരിയായിട്ടാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നത്. ഞങ്ങളെ കൈകൾ നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. മാനസികമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, അവരുടെ വേദന നീ നീക്കി സമാധാനം നൽകല്ല.
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. റബ്ബേ, കടങ്ങളൊക്കെ വീടാനുള്ളൊരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വിഷമം നീ തീർക്കല്ല, സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകല്ല. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. റബ്ബേ, കുടുംബപരമായ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ അവരുടെ പ്രയാസം നീ നീക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, റാഹത്തുള്ള ജീവിതം നൽകല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മറന്നു പോവല്ലേ ദുആ വസിയത്തോടെ.